ഹലോ, peithozhiyaathe സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് റിവ്യൂ ചെയ്തിരുന്നല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ആകാശിന് മനസ്സിലാവാണ് ശ്രേയ എന്തോ ഒരു പദ്ധതി ഒപ്പിക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ശ്രേയയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ ആകാശേ, നിനക്കിപ്പോൾ സുഖം തന്നെയല്ലേ? നിന്നെക്കുറിച്ച് ഞാനും എൻ്റെ മോളും ഒരു ദിവസം പോലും പറയാത്തതായിട്ടില്ല. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കാതെ തന്നെ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നില്ലേ? എൻ്റെ മോൾക്ക് നീ എന്തോരം വലിയ ഹെൽപ്പാ ചെയ്തിരിക്കുന്നത്, നിന്നെ മറക്കാനായിട്ട് പറ്റുമോ? അതുകൊണ്ടാണ് ഇന്ന് വീട്ടിൽ വന്ന് നിന്നെ കാണണമെന്ന് വിചാരിച്ചത്. മാത്രമല്ല എനിക്ക് ഇവിടെ വരുന്നതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യവും കൂടി ഉണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ ഒരു സമ്മതം എനിക്ക് ആവശ്യമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷ് ചോദിക്കുകയാണ്, അയ്യോ നിങ്ങൾ എന്തീ പറഞ്ഞു വരുന്നത്? എന്തിൻ്റെ സമ്മതത്തെക്കുറിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്? അത് പിന്നെ എൻ്റെ മോള് പഠിക്കുന്ന കാലത്തെ ആകാശിനോട് ഭയങ്കര കമ്പനിയായിരുന്നു. അവർ തമ്മിൽ നല്ല കൂട്ടാണ്. അന്ന് മുതലേ എൻ്റെ മകളുടെ ആഗ്രഹം ഈ വീട്ടിൽ മരുമകളായിട്ട് കയറി വരാനായിട്ടായിരുന്നു. എന്തായാലും ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ സമയത്ത് എല്ലാവരും ഒന്ന് സ്തബ്ധരായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആകാശിൻ്റെ മുഖമാണെങ്കിൽ പെട്ടെന്ന് മാറുകയാണ് ചാരുവിൻ്റെ. അപ്പം മാമൻ പറയുകയാണ്, അയ്യോ നിങ്ങളിത് എന്തൊക്കെയാണ് പറയുന്നത്? പിന്നെ ഇവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾക്കറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. അതായത് എൻ്റെ മൂത്ത മകന് വേണ്ടി കല്യാണം ഉറപ്പിച്ചു വെച്ചതാണ് എൻ്റെ പെങ്ങളുടെ മകൾ ചാരുവിനെ. കല്യാണ പന്തലിൽ വെച്ചിട്ട് ആ വൃത്തികെട്ടവൻ ഓടിപ്പോയി. അപ്പോൾ എൻ്റെ മൂത്ത മകൻ പകരം എൻ്റെ രണ്ടാമത്തെ മകൻ ആകാശാണ് ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നത്. എന്തായാലും അവൻ്റെ കല്യാണം കഴിഞ്ഞു. അവൻ്റെ ഭാര്യ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ പെൺകുട്ടിയാണ്. അത് അറിയാത്തത് കൊണ്ടായിരിക്കുള്ളൂ അവന് വേണ്ടി പെണ്ണ് ചോദിച്ച് നിങ്ങളിവിടെ വന്നത്. ഈ സമയത്ത് അവർ പറയുകയാണ്, ആ അതൊക്കെ ഞാൻ എപ്പോഴേ അറിഞ്ഞു മാഷേ, ഞാൻ അറിഞ്ഞതാ ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നും എല്ലാം. പക്ഷേ ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വരുന്നതിന് അതൊരു തടസ്സമല്ലല്ലോ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? തടസ്സമല്ലാന്നോ? അത് വലിയ തെറ്റ് തന്നെയല്ലേ? കല്യാണം കഴിഞ്ഞൊരു പയ്യന് എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ പെണ്ണെ ആലോചിക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മ പറയുകയാണ്, അയ്യോ ഞാൻ പറഞ്ഞത് ആകാശിനെ കുറിച്ചിട്ടല്ല, നിങ്ങളുടെ മൂത്ത മകൻ അരവിന്ദനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ മൂത്ത മകൻ അരവിന്ദിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മകളെ പെണ്ണാലോചിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഹേമ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, എൻ്റെ മൂത്ത മകൻ അത്രയും നല്ല സ്വഭാവമുള്ളവനാ, എൻ്റെ മോൻ കണ്ണിലുണ്ണിയ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ദേ മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? നിങ്ങൾ ആ കരുതുന്നത് പോലെ എൻ്റെ മൂത്ത മകൻ അരവിന്ദ് ആകാശിനെ പോലെ നല്ലൊരുത്തനൊന്നുമല്ല. ആകാശ് നല്ല ജോലിയിലിരിക്കുന്ന പയ്യനാ, നല്ല ഉത്തരവാദിത്തമുള്ള പയ്യനാ. പക്ഷെ മൂത്ത മകന് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവുമില്ല, ജോലിയിലുമില്ല. നിങ്ങളുടെ മകളെ ഇവന് വേണ്ടി കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരു വിവാഹത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, നിങ്ങളൊരു അച്ഛനാണോ? നിങ്ങളിങ്ങനെ സ്വന്തം മകനെ താറടിച്ച് കാണിക്കുന്നത് എന്തിനാ? അവന് വരാൻ പോകുന്ന നല്ലൊരു ജീവിതം എന്തിനാ നിങ്ങളിങ്ങനെ തകർത്ത് കളയുന്നത്? എൻ്റെ മകൻ നല്ല നല്ല സ്വഭാവ ഗുണമുള്ള മകൻ തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ അമ്മ പറയുകയാണ്, ഞങ്ങൾക്ക് അരവിന്ദിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അരവിന്ദിന് ജോലിയില്ല, പക്ഷേ അരവിന്ദ് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് മുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞങ്ങൾക്കറിയാം. എന്തായാലും ഞങ്ങൾക്കതൊന്നൊരു വിഷയമല്ല. കാരണം എൻ്റെ മകൾക്ക് നല്ല ജോലിയുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കുമ്പിടുന്ന രീതിക്കുള്ള ജോലിയാണ് എൻ്റെ മോൾക്കുള്ളത്. അതുകൊണ്ട് അവളുടെ വരുമാനം തന്നെ രണ്ടുപേർക്കും ജീവിക്കാൻ ആവശ്യത്തിന് മതി. നിങ്ങളുടെ താല്പര്യം എന്താണെങ്കിലും എന്നോടൊന്ന് തുറന്നു പറയുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് ആകാശം ആകെ ഡൗണായി പോവാട്ടോ. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അത് പിന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മകൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. നിങ്ങളുടെ മകളുടെ ജീവിതം എന്തിനാ ഇവനെ പോലുള്ള ഒരുത്തനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കുട്ടിച്ചോറാക്കി കളയുന്നത്? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ആലോചിക്കാൻ പറയുന്നത്. ആ സമയത്ത് ഹേമ പറയുകയാണ്, ഒന്നും ആലോചിക്കാനായിട്ടില്ല, ഞങ്ങൾക്ക് 100% സമ്മതം തന്നെയാണ്. അപ്പോഴേക്കും ശ്രേയയുടെ കോള് വരികയാണ്. ഞാൻ ദേ ഇവിടെ എത്തിയെന്ന് പറയുകയാണ്. ആ സർ, എൻ്റെ മകള് ഇവിടെ തന്നെ എത്തിയെന്ന്. എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ അകത്തേക്ക് കയറി വരുമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ശ്രേയ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അകത്തേക്ക് കയറി വരികയാണ്. മാമനാകെ ഞെട്ടിപ്പോവാണ്. ശ്രേയയെ കണ്ട ഉടനെ തന്നെ രമേശ് ചോദിക്കുകയാണ്, അല്ല ഇവരെന്താ ഇവിടെ വന്നിരിക്കുന്നത്? അങ്ങനെ ശ്രേയയുടെ അമ്മ പറയുകയാണ്, ആ ഇവിടെ എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ, ശ്രേയ എൻ്റെ മകളാണ്, ഇവിടെ വർക്ക് ചെയ്യുന്ന ആകാശിൻ്റെ മേലുദ്യോഗസ്ഥയായിട്ട് വർക്ക് ചെയ്യുന്നത് എൻ്റെ മകളാണ്, നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷി ചോദിക്കുകയാണ്, ആകാശ് നീ എന്താ എന്നോടൊന്നും പറയാതിരുന്നത്? ആകാശ് തല കുനിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രേയയോട് നമ്മുടെ ബാലമാഷി ചോദിക്കുക, അല്ല മോളെ നീ പോലും പറഞ്ഞില്ലല്ലോ ആകാശിൻ്റെ കൂടെ നീ പഠിച്ച പെൺകുട്ടിയാണെന്ന്. അത് പിന്നെ ആകാശ് പോലും ഈ കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഇഷ്ടപ്പെടാത്തപ്പോൾ ഞാൻ എന്തിനാ അങ്കിളിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? ചില ഓർമ്മകളൊക്കെ കുഴുതോണ്ടി എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. മോളെ ശ്രേയെ, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാട് കയറണ്ടെന്ന് ഹേമയും പറയുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് 100% സമ്മതമാണ് നീ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കയറി വരുന്നത്. ആൻറ്റി, എൻ്റെ മനസ്സിൽ കുറച്ചായിട്ട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. നിങ്ങളുടെ കുടുംബം കാണുമ്പോൾ, ഇവിടുത്തെ ഐക്യത കാണുമ്പോൾ എനിക്കെന്തായാലും ഈ വീട്ടിലെ മരുമകളായിട്ട് കയറി വരാൻ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രേയയുടെ അമ്മ പറയുകയാണ്, എന്തായാലും എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് മനസ്സിലായി, നമുക്ക് വെച്ച് നീട്ടാതെ കല്യാണം നടത്താമെന്ന് പറയുകയാണ്. ഹേമയും പറയുകയാണ്, അതിനിപ്പോൾ എന്താ, എത്രയും വേഗം ഈ കല്യാണം നടക്കട്ടെ, നടത്തണമല്ലോ, എന്തായാലും ഞങ്ങൾക്ക് ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ കല്യാണം നടത്താനും സമ്മതമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട മാമൻ പറയുകയാണ്, അങ്ങനെ സമ്മതം കൊടുക്കാനായിട്ട് എങ്ങനെയാ സാധിക്കുക? എന്തായാലും ഇതിന് കുറച്ച് നേരവും കാലവും സമയമൊക്കെ ഉണ്ട്. നേരവും കാലവും നോക്കിയതിന് ശേഷം മാത്രമേ കല്യാണത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. അതെന്താ മാഷെ അങ്ങനെ പറഞ്ഞെന്ന് ശ്രേയയുടെ അമ്മ ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, അത് പിന്നെ നിങ്ങൾ ഒന്നും ചിന്തിക്കരുത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ മോളുടെ കൂടെ കുറച്ചു കാലം ഉണ്ടല്ലോ, നമുക്ക് സമയമുണ്ട്. പതിയെ എല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാം, തീരുമാനിക്കാം. മാത്രമല്ല ഇവരുടെ ജാതകമൊക്കെ ഒന്ന് നോക്കണമല്ലോ. ജാതകം നോക്കിയിട്ട് ചേർച്ചയുണ്ടെങ്കിൽ മാത്രമേ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. എന്തായാലും ജാതകമൊക്കെ ഒന്ന് നോക്കട്ടെ. ശരി, അതെന്തായാലും നല്ല കാര്യമാണ്. ഞാനും അതിനോട് യോജിക്കുകയാണ്. എന്തായാലും എൻ്റെ മോളുടെ ജാതകം അധികം താമസിക്കാതെ തന്നെ ഞാനിവിടെ എത്തിക്കാം. നിങ്ങളുടെ ജാതക പൊരുത്തമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എന്നെ അറിയിച്ചാൽ മതി. ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പോവാണ്. ഈ സമയത്ത് ഹേമ, മോളെ ശ്രേയെ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കുങ്കുമം എടുത്ത് നെറ്റിയിൽ കുറുതൊട്ട് കൊടുക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് എൻ്റെ മൂത്ത മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരണം. എൻ്റെ രണ്ടാമത്തെ മകനോ കയറി വന്നവൾ ദാരിദ്ര്യം പിടിച്ചവളായിരുന്നു. എന്തായാലും നീയെങ്കിലും നല്ല പെൺകുട്ടിയെ ദൈവം എനിക്ക് കൊണ്ടുത്തന്നല്ലോ. അത് എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ മൂത്ത മകന് രണ്ടാമത്തെ മരുമകളെ പോലത്തെ ഒരു തീനെ ആയിരിക്കരുതേ കൊണ്ടെത്തി തരുന്നത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുണ്ടായുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും ശ്രേയയും അമ്മയും അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഹേമ അരവിന്ദനോട് പറയുകയാണ്, എടാ അരവിന്ദേ, നീയും കൂടെ കൂടെ ചെല്ല്, നിൻ്റെ ഭാവി കാല ഭാര്യയാണ് ആ പോകുന്നതെന്ന് പറയുകയാണ്. പിന്നല്ലാതെ ഞാൻ പോവാതിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് ഓടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. ശ്രേയൻ തിരിഞ്ഞു നോക്കി ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും പിരിഞ്ഞു പോവാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മുഖത്താണെങ്കിൽ ഭയങ്കര വിഷാദ ഒരവസ്ഥ, കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ചാരു ചോദിക്കുകയാണ്, അക്കുചേട്ടാ നിങ്ങൾക്ക് നല്ല വിഷമമുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇതൊന്നും നമ്മൾ കരുതി കൂട്ടി ചെയ്തതല്ലല്ലോ. നിങ്ങളിങ്ങനെ വിഷമിച്ചിട്ടും യാതൊരു കാര്യവുമില്ലല്ലോ. നിങ്ങൾ വിഷമിക്കാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ചാരു ആകാശിനെ സമാധാനിപ്പിക്കുകയാണ്. ഇതേ സമയം ബാലമാഷിനെ കാണിക്കുകയാണ്. ബാലമാഷ് ഭയങ്കരമായിട്ട് കോപാകുലനായിട്ട് നടക്കുകയാണ്. ഈ സമയത്ത് ഗോവിന്ദൻ ചോദിക്കുക, എന്താ ബാല നീ ഇങ്ങനെ കാണിക്കുന്നത്? പിന്നല്ലാതെ എന്നോട് ഒരു കാര്യം പോലും ഇവർക്കാർക്കും പറയണമെന്ന് തോന്നിയില്ല. ആകാശ് എന്തിനാ എന്നോട് ഇങ്ങനെ മറച്ചത്? എനിക്കിവിടെ നിൽക്കാൻ തന്നെ തോന്നുന്നില്ല, ഇവിടം വിട്ട് പോകണമെന്ന് വരെ തോന്നുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശും ചാരും കൂടെ വരികയാണ്. അച്ഛാ എന്നോട് ക്ഷമിക്കച്ചാ, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതല്ല, അച്ഛനോട് അച്ഛൻ വിഷമിക്കേണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാ. ആകാശേ, നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞിട്ട് വേണോ ഞാൻ പല കാര്യങ്ങളും അറിയാനായിട്ട്? നീ സത്യം പറ, നീ എന്തിനാ എന്നോട് മറച്ചു വെച്ചത്? ഇനിയും എന്തൊക്കെ കാര്യങ്ങൾ നീ എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടടാ? നിന്റെ കൂടെ പഠിച്ച പെൺകുട്ടിയാണെന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നമെന്ന് ഞാൻ 100 തവണ നിന്നോട് ചോദിച്ചിട്ടില്ലേ? ആ പെൺകുട്ടിയും നീയും തമ്മിൽ എന്താ പ്രശ്നം, നിന്നെ എന്തിനാ ആ പെൺകുട്ടി ഇത്രയും ടോർച്ചർ ചെയ്യുന്നതെന്ന് പലതവണ ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നിങ്ങൾ ഒരുമിച്ച് പഠിച്ച കാര്യത്തെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് കരണത്തൊറ്റ അടി വെച്ച് കൊടുക്കാൻ കേട്ടോ ആകാശിൻ്റെ. ഈ സമയത്ത് ചാരുവിനും ഭയങ്കര വിഷമം വന്നു പോവാണ്. മാമ തല്ലല്ലേ മാമ അക്കുച്ചേട്ടനെ എന്ന് പറയുകയാണ്. പിന്നെ ഇവനെ തല്ലാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇവനെല്ലാ കാര്യവും എന്നോട് മറച്ചു വെക്കുകയാണ്. അപ്പോൾ എനിക്കൊരു വിലയും നിങ്ങളാരും തരുന്നില്ല എന്നതല്ലേ അതിൻ്റെ അർത്ഥം? നീ എന്തിനാടാ എന്നോട് ഇതുപോലെ മറച്ചു വെച്ചത്? നിന്നോട് പരമാവധി ചോദിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണ്, പ്രശ്നം എന്താന്ന്. നീ ആ സമയത്തും ഒന്നും തന്നെ പറഞ്ഞില്ല. എന്തൊക്കെയാ എന്നിൽ നിന്ന് നീ മറച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നാളെ ചെയ്യത്തുള്ളൂ. പ്രൊമോ വിശേഷമായിട്ട് നമ്മളധികം താമസിക്കാതെ തന്നെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നാളെയല്ല, കുറച്ച് സമയത്തിനുള്ള പ്രൊമോ വിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ.